നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
Clean canal പദ്ധതിയുടെ ഭാഗമായി താനൂർ മുനിസിപ്പാലിറ്റിയിലെ 31, 32, 33, 34 ഡിവിഷനുകളിലെ കനോലി കനാൽ പരിസരത്തെ വനിതകൾക്ക് ബോധവൽക്കരണ പരിപാടി നടന്നു. 34 ഡിവിഷനിലെ എറമുളക്കുട്ടിയുടെ വീട്ടിൽ വെച്ച് നടന്ന പരിപാടി സാമൂഹ്യ പ്രവർത്തകനും നാടക നടനുമായ ആർ.കെ. രാധാകൃഷ്ണൻ താനൂർ ഉദ്ഘാടനം നിർവഹിച്ചു. താനൂർ നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.കെ.എം. ബഷീർ അധ്യക്ഷതനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുൻ കൗൺസിലറും കില ട്രെയിനറുമായ നസ്ല ബഷീർ സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ എളരകത്ത് സലാം, ഉമ്മു കുൽസു എന്നിവർ ആശംസകൾ നേർന്നു. കള്ളിയത്ത് ജലീൽ ബാബു, ഷെഫീഖ് കെ.ഒ., അഷ്റഫ് ആർ.കെ., എറമുളക്കുട്ടി, എഡിഎസ്മാരായ സഫിയ എ.കെ., ഖദീജ അസ്മ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വനിതകൾക്ക് skill development training JCI trainer K.K. Jafar നടത്തി. മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക എന്ന ശീലം ഞങ്ങളിൽ നിന്ന് ആരംഭിക്കുമെന്ന് വനിതകൾ ഒറ്റക്കെട്ടായി പ്രതിജ്ഞയെടുത്തു. കനാലിനെ മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റുന്നതിനെതിരെ പ്രതികരിക്കുമെന്നും തീരുമാനമെടുത്തു. ഒക്ടോബർ 2-ന് നടക്കുന്ന ക്ലീൻ കനോലി കനാൽ ഹൌസ് ക്യാമ്പയിനിൽ ഏറ്റവും വൃത്തിയുള്ള വീടും പരിസരവും അവാർഡ് കരസ്ഥമാക്കുന്നതിന് ഓരോ വീട്ടുകാരും ശ്രമിക്കുമെന്നും അറിയിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.